സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം കടപുഴകി വീണ അപകടം, വിദ്യാർത്ഥിക്ക് പരുക്ക്. ഇന്ന് 12 മണിയോടുകൂടി വടക്കാഞ്ചേരി വാഴാനി റോട്ടിൽ ലക്ഷം വീട് പരിസരത്താണ് അപകടം നടന്നത്. വിരുപ്പാക്ക സ്വദേശി അയ്യപ്പൻ വീട്ടുകാരുമായി വടക്കാഞ്ചേരിയിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് മരം കടപുഴകി വീണത്.
വടക്കായ ഓട്ടോകാരൻ സൈഡിൽ നിന്ന് വരുമായിരുന്നു. പെട്ടെന്ന് ഒരു മരം വന്ന് വണ്ടിയിലേക്ക് വീണു. അങ്ങനെ വണ്ടി മറിഞ്ഞു, സ്റ്റക്കായി.
ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഫയർഫോഴ്സ് വന്നു തീ പിടിക്കുന്നുള്ള ഇതിൽ.
അപകടത്തിൽ പരിക്കേറ്റ 16 വയസ്സുള്ള ചിന്നു എന്ന കുട്ടിയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോറിക്ഷയിൽ നിന്നും വൻതോതിൽ പുക ഉയർന്നതിനാൽ വടക്കാഞ്ചേരി ഫയർഫോഴ്സും പോലീസുമെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.